ഇതിനെ ഭവ്യജയ്ക്ക് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ട്രോഫി വിതരണം ചെയ്യുന്നു. സ്കൂൾ തല ട്രോഫിയും ഇവിടെ വിതരണം ചെയ്യുകയാണ്. ഭവ്യജ എൻ P, Kuchipudi A grade. Bhavyaja N P, Bharatanatyam A grade.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സദസ്സിലുള്ള ബഹുമാന്യരെ, ബഹുമാനപ്പെട്ട അധ്യാപകർ, അമ്മ, പിന്നെ പ്രിയപ്പെട്ട സഹപാഠികളെ, സുഹൃത്തുക്കളെ, ഒരുപാട് സന്തോഷമുണ്ട് ഈ വേദിയിൽ നിൽക്കാൻ കഴിഞ്ഞതിൽ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചൊരു വിജയമല്ലായിരുന്നു. പക്ഷെ ഞാൻ ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നതിന് എൻ്റെ പങ്ക് വളരെ ചെറുതാണ്. അതിന് ഏറ്റവും കൂടുതൽ അതിന് കാരണക്കാരായത് എൻ്റെ മാതാപിതാക്കളാണ്. അമ്മ അമ്മ ഇവിടെ വന്നിട്ടുണ്ട്. അമ്മ ഒരു മിനിറ്റ് സ്റ്റേജിലേക്ക് വരാം. ആ സത്യം പറയാച്ചാൽ അമ്മ കാരണമാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. ഞാൻ നൃത്തം പഠിക്കാൻ തുടങ്ങിയ അന്ന് തൊട്ട് എൻ്റെ കൂടെ എന്നും അമ്മ ഉണ്ടായിരുന്നു. അമ്മ ഇല്ലാതെ ഒരു വേദിയിൽ ഞാൻ നൃത്തം അവതരിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഈ വിജയം പൂർണ്ണമായിട്ട് ഞാൻ അമ്മയ്ക്ക് നൽകുകയാണ്. എനിക്ക് കിട്ടിയ എല്ലാ അംഗീകാരങ്ങളും ഈ വേദിയിൽ വെച്ച്. പിന്നെ എൻ്റെ അച്ഛൻ അച്ഛനും ചേച്ചിക്കും. ഞാൻ പൊതുവെ ഇത്തിരി കോൺഫിഡൻസ് കുറഞ്ഞ ഒരാളായിരുന്നു. അതിവിടുത്തെ ഒട്ടുമിക്ക അധ്യാപകർക്കും അറിയാം. കാരണം ഞാൻ റവന്യൂവിലൊന്നും കളിക്കില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഒരുപാട് പേരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് കളിച്ചത്. അതിൽ ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തത് എൻ്റെ ചേച്ചിയാണ്. ചേച്ചിക്ക് ഈ വേദിയിൽ വെച്ച് വലിയ നന്ദി. പിന്നെ അമ്മയോട് നന്ദി എന്ന വാക്ക് ഞാൻ സൂചിപ്പിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം ഞാൻ ഈ വേദിയിൽ വെച്ച് അറിയിക്കുകയാണ്. പിന്നെ എന്നെ പഠിപ്പിച്ച ഗുരുക്കന്മാർ, ഞാൻ മൂന്നര വയസ്സ് തൊട്ട് നൃത്തം പഠിക്കുന്നുണ്ട്. അന്ന് തൊട്ട് ഇന്ന് വരെ എന്നെ പഠിപ്പിച്ച എല്ലാ ഗുരുക്കന്മാർക്കും, Mulukka Sankaranarayanan master, Sankaran master, R L V Anand sir, Kala Kalagokulas ma'am, Shyama teacher, എല്ലാവർക്കും ഒരുപാട് നന്ദി. എല്ലാവരെയും അത്രയും ആദരവോടും ബഹുമാനത്തോടും കൂടി ഞാൻ ഈ വേദിയിൽ വെച്ച് ഓർക്കുന്നു. പിന്നെ ഈ സ്കൂളിലെ എല്ലാ അധ്യാപകരും എല്ലാവരും വളരെയധികം എൻകറേജ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, എസ്പെഷ്യലി നീതി, സുകന്യ, ദീപ്തി, മൂന്ന് പേർക്കും ഒരുപാട് നന്ദി. അവരത്രയും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ എല്ലാ ക്ലാസ്മേറ്റ്സിനും ഒരുപാട് നന്ദി. പിന്നെ ഇങ്ങനൊരു വേദി ഒരുക്കി തന്ന ചെമ്പുചിറ സ്കൂളിലെ എല്ലാ അധ്യാപകർക്കും ഇതിൻ്റെ സംഘാടകർക്കും അമ്പലത്തിലെ എല്ലാ സംഘാടകർക്കും ഒരുപാട് നന്ദി. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി.